Ernakulam ജില്ലയിൽ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHK വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Kizhakkambalam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 4.3 സെന്റ് സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് താഴത്തെ നിലയിൽ സിറ്റ് ഔട്ട്, അത്യാവശ്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയ, ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ എന്ന രീതിയിലാണ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളും അത്യാവശ്യം വലുപ്പമുണ്ട്. രണ്ട് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സെറ എന്ന ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സ് ആണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ജലലഭ്യതയ്ക്കായി കിണറും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, കൂടാതെ 5 കിലോമീറ്ററിനുള്ളിൽ Rajagiri Hospital, 10 കിലോമീറ്ററിനുള്ളിൽ Info Park എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 4.3 സെന്റ് സ്ഥലത്തിനും 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടിനും പ്രതീക്ഷിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9745765833. നമ്പർ ഒരിക്കൽ കൂടി 9745765833.